ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ചിന്നുമോളെ കാണാനായിട്ട് അലീനയും രേവതിക്കുട്ടിയും പിന്നെ മാമച്ചനും നമ്മുടെ ഗ്രേസമ്മയൊക്കെ കൂടി അവിടെ ഓടിപ്പോയിരിക്കുകയാണ്. രേവതിക്കുട്ടിയെ കണ്ടപ്പോൾ അവർക്ക് അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പ്രത്യേകിച്ച് രേവതിയും അലീനയും കണ്ടപ്പോൾ നമ്മുടെ ചിന്നുമോൾക്കും ഭയങ്കര സന്തോഷം തോന്നി. ചിന്നുമോളെ കണ്ടപ്പോൾ അവർ ഒരുപാട് വട്ടം ശ്രമിച്ചു, പക്ഷെ ചിന്നുമോൾ ഒരു തത്തിയും അലീനയുടെയും രേവതിയുടെയും അടുത്തേക്ക് പോകുന്നില്ല. കാരണം അത്രത്തോളം പിണക്കമാണ് ആ കുഞ്ഞിന്. അത്രത്തോളം അവര് രണ്ടുപേരും ചിന്നുമോളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ aleena ഇല്ലാത്തതിന്റെ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത് വൈജയന്തി തന്നെയാണ്. കാരണം പണി ചെയ്ത് പണി ചെയ്ത് പണി ചെയ്ത് വൈജയന്തിയുടെ നടു ഒടിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഥ കുറച്ച് ലാഗടിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. കുറച്ചുകൂടി സ്പീഡ് പോയിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ചിന്നുമോൾക്കൊപ്പം ചിലവഴിക്കുന്ന അലീനയുടെയും രേവതിക്കുട്ടിയുടെയും ആ ഒരു ദിവസവും പിന്നെ അത് കഴിഞ്ഞിട്ട് വൈജയന്തി മുത്തശ്ശിയും തമ്മിലുള്ള ചെറിയൊരു സംസാരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ചെറുതായിട്ട് ലാഗടിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയം പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തായാലും രേവതിയും അലീനയും ചിന്നുമോളെ കാണാനായിട്ട് ഓർഫനേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ചിന്നുമോളെ കണ്ടു. പക്ഷേ ചിന്നുമോള് അവരെ രണ്ടുപേരെയും കണ്ടപ്പോ കണ്ട ഭാവം പോലും നടിക്കാതെ ഭയങ്കര പിണക്കത്തിലായിരുന്നു. അന്ന് കേക്കും കേക്കും സ്റ്റാറും മേടിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിയതല്ലേ. അതിനുശേഷം പിന്നെ ചിന്നുമോൾ അവരെ കാണുന്നത് ഇന്നാണ്. അപ്പൊ അവർക്ക് ഭയങ്കര ചിന്നുമോൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ചിന്നുമോൾ അവരുടെ അടുത്തേക്ക് പോവാത്തത് കൊണ്ട് രേവതിക്കുട്ടിക്കാണെങ്കിലും അലീനയ്ക്കാണെങ്കിലും സങ്കടം ഉണ്ടായിരുന്നു. അവർ പിന്നാലെ പോകുന്നുണ്ട്, പക്ഷെ ഒരു തത്തിയും ചിന്നുമോൾ അടുക്കുന്നില്ല. അവസാനം കുറേ പറഞ്ഞ് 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 പറഞ്ഞാണ് ഒരു ഒരു വിധത്തില് അവര് രണ്ടുപേരോടും ചിന്നുമോള് മിണ്ടിയത്. അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. ചിന്നുമോളെ എടുത്തിങ്ങനെ കൊഞ്ചിക്കുകയും പിന്നെ ഒരുപാട് കെട്ടിപ്പിടിക്കുകയും മുത്തം കൊടുക്കുകയും പിന്നെ ചിന്നുമോൾക്ക് വേണ്ടിയിട്ട് ടെഡി ബിയർ ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അവിടെയുള്ള ബാക്കി കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി മിഠായിയും കേക്കും മേടിച്ചു. മിഠായി ചിന്നുമോളെ കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുപ്പിക്കുകയും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തു. ചിന്നുമോള് നിങ്ങളെ കാണാത്തതിൽ ഭയങ്കര സങ്കടമായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ കുറേ കരയുമായിരുന്നു. പിന്നെ പിന്നെ അവള് കരച്ചിലൊക്കെ നിർത്തി ഇവിടെ എല്ലാവരോടുമായിട്ട് കൂട്ടുകൂടി അങ്ങനെ പിണക്കമെല്ലാം മാറിയെന്ന് അവർ പറയുകയും ചെയ്തു. അത് കേട്ടപ്പോ അവർക്ക് സന്തോഷമായി. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഗ്രേസമ്മയും മാമച്ചനെയും ചിന്നുമോളെ കൊണ്ട് കാണിച്ചു കൊടുത്തു aleena. അപ്പൊ അവരെ കണ്ട ഉടനെ തന്നെ ഓടിപ്പോയി. എന്നിട്ട് അത് സുഖാണോ എന്നൊക്കെ ചോദിച്ചു. അവര് അത് ഗ്രേസമ്മ എടുത്ത് മടിയിലേക്ക് ഇരുത്തി പിന്നെ അവരെ കൊഞ്ചിച്ചു. അതിനിടയിൽ അലീന ഞങ്ങള് അലീനയും രേവതിക്കുട്ടിയും കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അവരിവിടെ നിർത്താമോ, രണ്ടു മൂന്ന് ദിവസം നിർത്താമോ, നിങ്ങളും കുറേ ദിവസം നിന്നിട്ടൊക്കെ പോയാൽ മതി എന്നൊക്കെ ഗ്രേസമ്മയോടൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അലീനയും രേവതിക്കുട്ടിയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിണങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ പിണക്കമൊക്കെ മാറ്റി സ്നേഹത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ചിന്നുമോൾ അവരെ കാണുകയാണ്. അപ്പൊ ആ ഒരു സന്തോഷവും കളിച്ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
എന്നാൽ ഈ സമയത്താണെന്നുണ്ടെങ്കിലോ അവിടെ ഇത് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ aleena ഇല്ലാത്തതുകൊണ്ട് സങ്കടം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മുത്തശ്ശി തന്നെയാണ്. മുത്തശ്ശി അത്രത്തോളം ഒരുപാട് എന്താ എന്താ പറയാ, aleena ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ എല്ലാ കാര്യങ്ങളും aleena നോക്കുന്നുണ്ട് നോക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ aleena ഇല്ലാത്തത് കൊണ്ട് മുത്തശ്ശി കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല, കൃത്യസമയത്ത് മരുന്ന് കിട്ടുന്നില്ല, എല്ലാം താമസിച്ചാണ് മുത്തശ്ശി മുത്തശ്ശിക്ക് കിട്ടുന്നത്. ഒന്ന് എണീറ്റൊന്ന് ഇരിക്കണമെങ്കിൽ പോലും അവിടെ എല്ലാവരുടെയും കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ വൈജയന്തിയെ കുറേ നേരം വിളിച്ച് വിളിച്ച് നിന്നപ്പോഴാണ് വൈജയന്തി ദേഷ്യത്തോടു കൂടി കയറി വന്നത്. ഇവിടെ അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്, അതിനിടയ്ക്ക് അമ്മ എന്തിനാ ഇങ്ങനെ ചുമ്മാ കിടന്ന് വിളിക്കുന്നേ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ വഴക്ക് പറഞ്ഞു. അപ്പോ aleena ഇല്ലാത്തതിന്റെ ആ ഒരു മാറ്റം എന്താണെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ഇതേപോലെ അമ്മയുടെ കാല് ശരിയാവുന്നത് വരെ അവളിവിടെ നിൽക്കത്തുള്ളൂ, അത് കഴിഞ്ഞ് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും, അവളുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയോട് വൈജയന്തി പറയുമ്പോ വൈജയന്തിയുടെ ഈ ഒരു ക്രൂ ഈ ഒരു ക്രൂരതയെ ചോദ്യം ചെയ്യുന്നുണ്ട് മുത്തശ്ശി. നീ എന്ത് പണിയായി കാണിക്കുന്നേ, അവളിവിടെ നിന്നപ്പോ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യത്തില്ലേ, മാത്രമല്ല എന്റെ കാര്യങ്ങൾ പോലും അവൾ കൃത്യമായിട്ട് നോക്കും, പക്ഷെ ഇത് നീ ഉണ്ടായതിന് നീ ഇവിടെ ജോലികളെല്ലാം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കൃത്യസമയത്ത് മരുന്ന് കിട്ടുന്നില്ല, കൃത്യസമയത്ത് ഭക്ഷണം കിട്ടുന്നില്ല, ഒരു കാര്യം എന്റെ കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കുന്നില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. എന്നാൽ അപ്പോഴും വൈജയന്തി ഈ ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുകയാണ്. aleena വന്നതിന് ശേഷം ഇപ്പോ അമ്മയ്ക്ക് അലീനയെ മാത്രം മതി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും aleena ഈ വീട്ടിലെ സ്ഥാനം നേടിയെടുക്കും, പിന്നെ പിന്നെ ആവുമ്പോൾ അവൾ ഈ സ്വത്തുക്കൾ തന്നെ കൈക്കലാക്കാനായിട്ട് നോക്കും എന്നൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ അലീനയെ കുറിച്ച് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്ന് മറുപടി കൊടുത്തുവെങ്കിൽ പോലും വൈജയന്തി നന്നാവാൻ പോകുന്നില്ല എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരുന്നപ്പോ, പെട്ടെന്ന് aleena ഇല്ലാതിരുന്നപ്പോ അവിടെയുള്ള എല്ലാ ജോലികളും ചെയ്യേണ്ടി വരുന്ന ഒരു ദേഷ്യമാണ് വൈജയന്തി മുത്തശ്ശിയോട് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ aleena ഒരുപാട് വട്ടം ഒരുപാട് നേരം അലീനയും രേവതിക്കുട്ടിയും ചിന്നുമോൾക്കൊപ്പം ചിലവഴിച്ചു. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ഒരു കുറച്ച് പൈസയൊക്കെ ഗ്രേസമ്മയും മാമച്ചനും കൂടി ചേർന്ന് ഡൊണേഷനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചിന്നുമോളെ വിട്ട് അവർക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, അത്രത്തോളം ചിന്നുമോ ചിന്നുമോള് സങ്കടത്തിലാണ്. പക്ഷെ എങ്കിൽ പോലും അവൾക്ക് അവരുടെ ആ ഒരു അവസ്ഥ മനസ്സിലായി. കുഞ്ഞാണെങ്കിൽ പോലും അവർക്ക് അവളുടെ അവരുടെ അവസ്ഥ മനസ്സിലായി. അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടില് സങ്കടം ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിലാണ് അവർ നിൽക്കുന്നത്. എന്തായാലും ചിന്നുമോളെ കാണാനായിട്ട് പറ്റി, രേവതിക്കുട്ടിക്കൊപ്പം രണ്ടു ദിവസം നിൽക്കാൻ പറ്റി. അങ്ങനെ ആ ഒരു സന്തോഷത്തില് തിരികെ പാലാക്ക് aleena പോവുകയാണ്. കടപ്പാട്ടൂരേക്ക് തിരികെ പോകാനായിട്ട് നിൽക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ aleena നേരിടേണ്ടി വരും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.